അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-ൽ നടന്ന അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ Qur'an & hifl ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത്, താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ ഹജ്ജിലെ 1 മുതൽ 4 വരെയുള്ള ആയത്താണ് കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം നോക്കി ഓതാൻ കൊടുത്തിട്ടുള്ളത്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും മുതൽ ഇലാ അദാബിസ്സഈർ വരെ, അതുവരെയാണ് നോക്കി ഓതേണ്ടത്. നോക്കി ഓതേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ നിന്ന് പഠിച്ച ഗുന്നത്തുൻ നൂന്, ഗുന്നത്തുൽ മീമ്, അതുപോലെ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികൾ, സാക്കിനായ മീമിൻ്റെ വിധികൾ. നാലാം ക്ലാസ്സിലേക്ക് വന്നാൽ മദ്ദുകളെക്കുറിച്ചുള്ള പഠനം, അഞ്ചാം ക്ലാസ്സിലേക്ക് മഖാരിജുൽ ഹുറൂഫ്, തർഖീഖ്, തഫ്ഹീം, ഈ കാര്യങ്ങൾ, ഹാഉൽ ലമീറിനെ കുറിച്ചുള്ള പഠനങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. അതിനൊക്കെ നമുക്കിതിൽ മാർക്ക് വരുന്നതാണ്. അപ്പോൾ നോക്കി ഓതുന്ന കാര്യം ആ രീതിയിലുണ്ടാവുക. പരീക്ഷയ്ക്ക് ആ സമയത്ത് ദിവസം നിങ്ങൾക്ക് നോക്കി ഓതേണ്ട ഭാഗം പറഞ്ഞു തരും, അത് നോക്കി ഓതുകയാണ് ചെയ്യേണ്ടത്. പിന്നെ hifl, കാര്യമായിട്ട് നമുക്ക് hifl ഉള്ളത് നമുക്കറിയാം. നമ്മുടെ തജ്വീദുൽ ഖുർആനിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് ഹിഫ്ളിൻ്റെ എല്ലാ ഭാഗങ്ങളുണ്ട്. അവിടെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ദുആ ഉണ്ട്, തസ്ബീത്ത് ഉണ്ട്, തൽഖീനുണ്ട്, അതുപോലെ പിന്നെ ഹദ്ദാദ് റാത്തീബുണ്ട്, യാസീൻ്റെ പകുതി മുതലുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഹിഫ്ളിന് വരുന്നത്. അവിടെ തന്നെ നോക്കിയിട്ടത് പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ടത് പഠിക്കാൻ കഴിയും. ഇനി ഇവിടെ വന്നത് 2023-ൽ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തത് യാസീനിൽ നിന്ന് വന്നതാണ്. ലശം സുയം ബഗീലഹ അൻ തുദ്രിക്കൽ ഖമറ, അവിടെ മുതൽ എവിടെ വരെ ഓതണം? ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ എന്നത് വരെ എന്ത് ചെയ്യണം? ഓതണം. ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തത് 4-5 ചോദ്യങ്ങളാണ് യാസീനുള്ളത്. അടുത്തത് വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ, അങ്ങനെ പോയാൽ ഇലാ അഹ്ലിഹിം യർജിഊൻ വരെ അവിടെ ഓതി കൊടുക്കണം. മൂന്നാമത്തത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, അവിടെ മുതൽ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, യാസീനിൽ നിന്ന് തന്നെയാണ് ആ ചോദ്യം. നാലാമത്തെ വലൗ നശാഉ ലതമസ്ന അലാ അഅ്യുനിഹിം ഫസ്തബഖുസ് സിറാത്ത ഫഅന്നാ യുബ്സിറൂൻ, അങ്ങനെ ഓതിയിട്ട് അഫലാ യഅഖിലൂൻ അതുവരെ ഓതണം യാസീനിൽ നിന്ന് തന്നെ. അടുത്തതും യാസീനിൽ നിന്ന് തന്നെ. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ, അവിടെ മുതൽ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം വരെ ഓതി കൊടുക്കണം, യാസീനിൽ നിന്നാണത്. അടുത്തത് ആറാമത്തെ വ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വാഹിലൻ ഖൈറൻ മിൻ അഹ്ലി എന്ന് പറയുന്ന മയ്യത്ത് നിസ്കാരത്തിലെ ദുആ വമിൻ അദാബിന്നാർ വരെ ചൊല്ലിക്കൊടുക്കണം. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിലെ ദുആ ചോദ്യം വന്നിട്ടുണ്ട്. അടുത്തത് തൽഖീനിൽ നിന്നുള്ള ചോദ്യമാണ്. യാ അബ്ദുല്ലാ ഇബ്ന അമത്തില്ല ഉദ്കുരിൽ അഹ്ദല്ലദി എന്ന് പറഞ്ഞു തുടങ്ങുന്ന തൽഖീന് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തജ്വീദുൽ ഖുർആനിലെ അവസാന ഭാഗത്തിൽ കൃത്യമായിട്ടത് കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി അത് കാണാതെ പഠിക്കുക. എട്ടാമത്തത് ഹദ്ദാദ് റാത്തീബിൽ നിന്നുള്ളതാണ്. യാ ഫാർജൽ ഹമ്മി വയാ കാശിഫൽ ഗം യാ മല്ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. അങ്ങനെ അടുത്ത ദിക്റൊക്കെ ആകുന്ന മിനൽ ഖത്തായ വരെ എന്ത് ചെയ്യണം, ചൊല്ലണം ആ ദിക്റുകൾ. ഇനിയും ചോദ്യം ഒമ്പതാമത്തതും ഹദ്ദാദിൽ നിന്ന് തന്നെയാണ്. യാ റബ്ബി ഹയ്യി ലനാ മിൻ അംരിനാ റശദ വജ്അൽ മഊനതകൽ ഹുസ്നാ ലനാ മദദ. അത് ഫുള്ളായിട്ട് ചൊല്ലിക്കൊടുക്കാനുള്ളതാണ് ഹദ്ദാദ് റാത്തീബിൽ നിന്ന്. അടുത്തത് തസ്ബീത്താണ്. നമ്മുടെ ഹിഫ്ളിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ർ അൻ ജംബൈ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ. അപ്പോൾ അതൊക്കെ എല്ലാ ഭാഗങ്ങളും ഈ പറഞ്ഞ എല്ലാ ഹിഫ്ളിൻ്റെ ഇവിടെ ചോദിച്ച എല്ലാ ഭാഗങ്ങളും നമ്മുടെ ഹിഫ്ള് തജ്വീദുൽ ഖുർആനിലെ അവസാന ഭാഗത്തിലുണ്ട്. അവിടെ നോക്കി കൃത്യമായിട്ട് അത് പഠിച്ചു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റ് പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ചാനലിലെ പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ് എന്ന് എഴുതിയ കാണാം, ഫുൾ ഫോൾഡർ, അതിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഉണ്ടാകും. അത് നോക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.